യു എ ഇയിൽ ഇനിയും തണുപ്പ് കൂടും. നാളെ രാജ്യത്തെ താപനില വീണ്ടും കുറയുമെന്ന് ദേശീയ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കടുത്ത മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്.
ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജബൽ ജേസ് ഉൾപ്പെടെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ താപനില പൂജ്യം ഡിഗ്രിക്കും താഴേക്കെത്തിയിരുന്നു. നാളെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കടുത്ത തണുപ്പ് രേഖപ്പെടുത്തുമെന്നാണ് മുന്നറിയിപ്പ്. തണുപ്പിനൊപ്പം തന്നെ വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുന്നത് പൊടിപടലങ്ങൾ ഉയരാനും കാഴ്ചാപരിധി കുറയ്ക്കാനും കാരണമാകും. പുലർച്ചെ സമയങ്ങളിൽ കനത്ത മൂടൽമഞ്ഞിനും സാധ്യതയുണ്ട്. മലയോര പ്രദേശങ്ങളിലാണ് കടുത്ത തണുപ്പ് അനുഭവപ്പെടുക. ദുബൈ, അബുദാബി, ഷാർജ തുടങ്ങിയ എമിറേറ്റുകളിൽ മൂടൽമഞ്ഞ് കാരണം കാഴ്ചാപരിധി കുറയാനിടയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പുണ്ട്. തീരപ്രദേശങ്ങളിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ട്. ജനുവരി അവസാനം വരെ യു എ ഇയിൽ അതിശൈത്യം തുടരും. സാധാരണയായി ഫെബ്രുവരി പകുതിയോടെയോ അവസാനത്തോടെയോ മാത്രമേ തണുപ്പിന്റെ കാഠിന്യം കുറഞ്ഞു തുടങ്ങുകയുള്ളൂ. മാർച്ച് അവസാനത്തോടെ വസന്തകാലം എത്തുകയും താപനിലയിൽ കാര്യമായ മാറ്റമുണ്ടാവുകയും ചെയ്യും. Media one, Dubai.